നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. ബിരുദ കോഴ്സിലേക്കുള്ള പ്രവേശന അറിയിപ്പാണ്. അരൂരിലുള്ള യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കോളേജിൽ പുതിയ നാല് വർഷ കോഴ്സ് അനുവദിച്ചു. സംസ്ഥാനത്ത് നാല് വർഷ ബിരുദ കോഴ്സുകൾ തുടങ്ങുന്നതിന്റെ ഭാഗമായി കേരള സർവകലാശാലയുടെ അരൂരിലെ പ്രാദേശിക കേന്ദ്രമായ യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ഈ വർഷം പുതിയ കോഴ്സാണ് അനുവദിക്കപ്പെട്ടത്. ഏറെ ജോലി സാധ്യതയുള്ള ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ലോജിസ്റ്റിക്സ് ബിരുദ കോഴ്സാണ് ഇത്തവണ അനുവദിക്കപ്പെട്ടത്. ഇരുപത്തിയഞ്ച് സീറ്റാണ് ഉള്ളത്. ഇതിനൊപ്പം നാൽപ്പത്തിനാല് സീറ്റ് വീതമുള്ള B Com Tax Procedure and Practice, B Com Cooperation എന്നീ നാല് വർഷ കോഴ്സുകളിലേക്കും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയൊന്ന് എൺപത്തെട്ട് അമ്പത്തെട്ട് നാൽപ്പത്തൊന്ന് നാൽപ്പത്തെട്ട് എന്നീ നമ്പറിൽ വിളിക്കാം. അരൂർ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.